മഴ പെയ്ത് തോർന്ന മേഘം, ആഹാ, ഉറക്കെഴുന്നേറ്റ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. രാത്രി മൊത്തം മഴയായിരുന്നു. രാവിലെ ഉറക്കെഴുന്നേക്കാനേ തോന്നിയില്ല. നല്ല മടി പിടിച്ചൊരു ദിവസമാണ്. മഴ ആയ പിന്നെ എനിക്ക് മടി പിടിച്ച ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉറക്കെഴുന്നേറ്റിട്ട് ചുമ്മാ ഉലാത്തുവാണ്. കിച്ചണിലൊന്നും ഒരു പണിയില്ലാത്ത കണക്കാണ് എൻ്റെ ഈ ഉലാത്തല്. അമ്മയ്ക്ക് രാവിലെ പോകണം. അമ്മയ്ക്ക് ഒൻപത് മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഒൻപത് മണിക്ക് ഇറങ്ങണം. അപ്പം ഇപ്പൊ ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പോ ഞാൻ പിന്നെ പല്ല് തേക്കാൻ പോയി കേട്ടോ. ഉറക്കം എഴുന്നേറ്റുണ്ട്. ഞാൻ പല്ല് തേക്കുന്ന ശീലമുള്ള കുട്ടിയാണ്. പല്ല് തേച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും എനിക്കറിയാം എന്തെങ്കിലും ലൂസ് ഈസി ആയിട്ടുള്ളതായിരിക്കും. ദേ ഇതേ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സ് ആണ്. അമ്മയുടെ കോൺട്രിബ്യൂഷനാണ്, ഞാനല്ല കേട്ടോ ഉണ്ടാക്കി. ഞാൻ ഉറക്കം എഴുന്നേറ്റ് നിന്നപ്പോൾ അമ്മ ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണമ്മേരെ പാലാണ്. അവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പാല് കൊടുക്കണം. അങ്ങനെ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയ ഇടിയപ്പം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തോ രണ്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് എനിക്ക് കറിയൊന്നും വെക്കാൻ തോന്നിയില്ല. കാര്യം എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കറി വെക്കാനൊന്നുമില്ല. അപ്പൊ അമ്മ എന്തോ കൂട്ടിയിട്ട് കറി വെച്ച്. രാവിലെ ഞാൻ എണീച്ചപ്പോ ലേറ്റായി. ഞാൻ ലേറ്റായപ്പോ അമ്മ ഇങ്ങ് ഉണ്ടാക്കി. അങ്ങനെ കണ്ണമ്മയുടെ മൂഡ് ഒട്ടും ശരിയല്ല ഇന്നത്തെ ദിവസം. അങ്ങനെ അവളെ മൂഡ് ശരിയാക്കാൻ വേണ്ടി ഞാനും ഓളും കൂടി തോട് കാണാൻ പോവുകയാണ്. പോകുന്ന വഴിക്കൊരു പൂച്ചക്കുട്ടനെ കണ്ടു കേട്ടോ. അവൻ നമ്മൾ വീഡിയോ എടുത്തപ്പോഴേ ഓടിക്കളഞ്ഞു. ദേ അങ്ങനെ ഞങ്ങൾ നടന്നു പോവാണ്. ഇവിടെ അടുത്ത പണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറെ നാളായി. അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. എവിടെയെങ്കിലും പോകും, നേരെ വണ്ടിയും കൊണ്ടങ്ങ് വീട്ടിൽ കയറി പോകും. വീട്ടിനകത്ത് തന്നെയാണ്, പുറത്തിറങ്ങാറില്ല. അവളുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ അവള് തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. അവളുടെ ഒരു മൂഡ് ഓക്കെ ആക്കാൻ വേണ്ടി ഉറക്കം എഴുന്നേറ്റ് ഉടനെ കുളിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ഞങ്ങൾ തോട് കാണാൻ പോവുകയാണ്. അവൾക്ക് തോട് വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി പോയി. അങ്ങനെ ഇങ്ങനെ ഇതേ കാട്ടിന്റെ നടുക്ക് ചെറിയൊരു തോട്, വലിയ വെള്ളമൊന്നുമില്ല. ചെറിയ പണ്ടിത് വലിയ തോടായിരുന്നു, ഇപ്പൊ അതിങ്ങനെയുള്ളൂ. എത്ര മഴ പെയ്യ മഴയൊക്കെ പെയ്യുമ്പോ കുറച്ചും കൂടി വെള്ളം കാണും. ഇന്നിപ്പോ ഇത്രയുള്ള നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ തന്നെയാണ്. അങ്ങനെ കുറച്ചു നേരം നമ്മൾ അവിടെ നിന്ന് കളിച്ചു കേട്ടോ. കളിക്കാൻ വേണ്ടിയിട്ട് വലിയ ഭംഗിയൊന്നുള്ള സ്ഥലമല്ല, എന്നാലും അവളുടെ ഒരു സന്തോഷം. അങ്ങനെ അപ്പം ഇത് കുറച്ചൊരു കഴിഞ്ഞ വർഷമൊക്കെ ഈ ഒരു സ്ഥലത്ത് ഇതുണ്ടായി, എന്താണ് നമ്മുടെ ഉരുൾപൊട്ടലുണ്ടായി, ചെറു ചെറിയൊരു ഭാഗം കേട്ടോ. അന്നങ്ങനെ ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം. ഉം ഓക്കെ, അപ്പോഴായിരുന്നു ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ചു നേരം അധികം നിക്കണ്ടെന്ന് ഓർത്തു. ഉം ഇനി മഴ പെയ്ത് കിടക്കയില്ല, ഉരുളങ്ങനെ പൊട്ടിയാ എന്നാ ചെയ്യുമെന്ന് വെച്ചപ്പോ വരുന്ന വഴിക്ക് മൈലാഞ്ചി കണ്ടോണ്ട്. പണ്ടൊക്കെ നമ്മൾ കയ്യിലിരുന്ന മൈലാഞ്ചി ഉണ്ടല്ലോ, പക്ഷെ അതെടുത്ത് വെച്ചപ്പോ മഴ പെയ്തതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഒന്നും വന്നില്ല ഗൈസ്. അങ്ങനെ ഇതേ വരുന്ന വഴിക്ക് നമ്മൾ തൊട്ടാവാടി ഉണ്ട്. അവൾ ആദ്യമായിട്ടാണോ തൊട്ടാവാടി തൊടുന്നതും ഈ ഒരു സാധനമൊക്കെ കാണുന്നതും ഉറങ്ങുന്നതും ഒക്കെ. അപ്പൊ അവളിങ്ങനെ പറയും, അയ്യോ അത് കണ്ണടച്ച് അത് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞായിരുന്നു ഇനി തൊട്ട് നോക്കപ്പോ നമുക്ക് തൊട്ടാവാടി ഉറങ്ങുന്ന കാണാന്ന്. അങ്ങനെ തൊട്ടാവാടിയെ കളിപ്പിച്ചിരുന്ന സമയത്ത് പട്ടി വന്നു ഗൈസ്. അതുകൊണ്ട് വീഡിയോ ദേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി കേട്ടോ, കുറച്ച് സമയം ശ്രദ്ധിച്ചില്ല. അങ്ങനെ ദേ പിന്നെ നമ്മൾ തൊട്ടാവാടിയിൽ കളിക്കുകയാണ്. അങ്ങനെ തൊട്ടാവാടിയെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ലതായിട്ട് മഴക്കോള് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളോട് പറയുന്നുണ്ട്, വാ വാ നമുക്ക് പോവാം, ഇനിയിപ്പോ മഴ പെയ്യും, നമുക്ക് പിന്നെ വന്നില്ല കളിക്കാം. അപ്പൊ അവൾക്കത് അത് അപ്പൊ തന്നെ അത് തുറന്നു വരും എന്നാണ് അവളുടെ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞു ഇല്ല, ഇനി കുറേ സമയം കഴിയും, നമ്മൾ പോയാലും നമ്മൾ പോയാൽ നോക്കിയിട്ടാണ് തോന്നാറുള്ളത്. അങ്ങനെ നല്ല മഴ പെയ്തു. മഴയത്ത് ഞങ്ങൾ ഓടി വീട്ടിൽ വന്നു. ഇനി ദേ മുറ്റം തൂക്കലാട്ടോ, മുറ്റം തൂക്കലല്ല, വീട്ടിനകം തൂക്കല്. മഴയായിട്ട് ഭയങ്കര ഈച്ച, കൊതുക്, എനിക്കറിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എത്ര തൂത്താലും കുറച്ച് കഴിയുമ്പോൾ ഫുൾ ഈച്ചയാവുന്നുണ്ട്. വീട്ടിനകത്തിട്ടാണ് തുണികളൊക്കെ ഉണക്കുന്നത്. മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ തുണികളൊന്നും ഉണക്കിയിടാൻ നിവർത്തിയില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈച്ച. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈച്ച ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. Then പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന് വെച്ചിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അത്രയും കാണണം. വളരെ ചെറിയ വീഡിയോ ആണ്. രാവിലത്തെ ചെറിയ
രാവിലത്തെ ചെറിയ വിശേഷങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye, see you.